ജാക്കിച്ചാൻ സീരീസിൽ വരുന്ന പന്ത്രണ്ട് മന്ത്രക്കല്ലിനെ റാങ്ക് ചെയ്തിടുന്നതാണ്. I mean ഏറ്റവും പവർ കുറഞ്ഞ മന്ത്രക്കല്ല് ലാസ്റ്റ് തൊട്ടും ഏറ്റവും പവർ കൂടിയ മന്ത്രക്കല്ല് ഫസ്റ്റും ആ രീതിയിലാണ് നമ്മൾ റാങ്ക് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലും മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ജാക്കിച്ചാൻ സീരീസിലെ ഏറ്റവും യൂസ്ലെസ് മന്ത്രക്കല്ലായിരിക്കും ഈ ടൈഗർ മന്ത്രക്കല്ല്. ഓബിയസ്ലി നമുക്കറിയാം, നമ്മളെ കയ്യിൽ മന്ത്രക്കല്ലുണ്ടെങ്കിൽ അതിൻ്റെ പവർ വേണമെങ്കിൽ ഇത് ബാലൻസ് ചെയ്യും. അങ്ങനത്തെ ഒരു പവറും കൂടി ഇതിനുണ്ട്. ബാക്കിയുള്ള മന്ത്രക്കല്ലിനോട് യൂസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഗുണമുള്ളൂ. അല്ലാതെ ഈ മന്ത്രക്കല്ല് നിങ്ങൾ ഒറ്റയ്ക്ക് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഇത് നിങ്ങളുടെ പോസിറ്റീവും നെഗറ്റീവായിട്ട് പിരിച്ചു തരും. അതുകൊണ്ട് ആർക്കാണ് റെഡിക്കും യൂസ്? ഈ മന്ത്രക്കല്ല് കൊണ്ട് ഒരു തവണ മാത്രമേ പ്രയോജനം ഉണ്ടായിട്ടുള്ളൂ. നമുക്കറിയാം, സ്പ്രിങ്കിൾ ജാക്കിനെ രണ്ടായിട്ട് പിരിച്ചിട്ട് അതിനെ നല്ലവനോട് പോയിട്ട് അവൻ്റെ വീക്ക്നെസ് എന്താണ് ചോദിക്കുന്നത്, ആ ഒരു യൂസ് മാത്രമേ ഇതിലുണ്ടായിട്ടുള്ളൂ. അതുപോലെ അവസാനം അറിയാം, ഈ മന്ത്രക്കല്ല് നമുക്കറിയാം റിവേഴ്സ് ചെയ്ത് ഒന്നാമനേ നോക്കുള്ളൂ, അല്ലാതെ ഈ മന്ത്രക്കല്ല് കൊണ്ട് വേറെ വലിയ പവറൊന്നുമില്ല. അത് തുടർന്ന് അടുത്തത് ആട് മന്ത്രക്കല്ല്. മന്ത്രക്കല്ല് നമുക്ക് ഒരൊറ്റ എബിലിറ്റിയെ തരൂ. അതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഉള്ളിൽ ആത്മാവിന് പുറത്ത് പോകാൻ പറ്റും. I mean കൂട് വിട്ട് കൂട് മാറുക എന്ന് തന്നെ എബിലിറ്റി. അതുപോലെ നിങ്ങളിപ്പോൾ ഈ പവർ ഉപയോഗിച്ചിട്ട് ആത്മാവായിട്ട് മാത്രം പുറത്ത് പോയാലും ഇതുപോലെ വേറൊരാൾക്ക് നിങ്ങളെ ബോഡിയിലേക്കും വരാൻ പറ്റും. അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും കൂടി ഇതിനുണ്ട്. അതിന് നിങ്ങളെ ബോഡി ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളെ ബോഡിയിലേക്ക് പോകാൻ പറ്റില്ല, ആത്മാവായിട്ട് ചുറ്റിക്കളിക്കാനേ പറ്റൂ. ആത്മാവായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരെ കണ്ണിലും കാണില്ല. പിന്നെ നിങ്ങൾ അവരെ ഡ്രീമിൽ വരെ പോകണം അവരെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതിലൂടെ നമുക്കറിയാം ഓരോരുത്തർ എന്തൊക്കെ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഓരോരുത്തർ എന്തെങ്കിലും സീക്രട്ട് പറയുന്നുണ്ടെങ്കിൽ അവരെ കൂടെ പോയിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റും. ബട്ട് അവസാനം നിങ്ങളെ ബോഡി ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വേസ്റ്റല്ലേ ഈ പവർ. ഇത്രയും വലിയ വീക്ക്നെസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതിനെ ലെവൻത്തിലിടാം. അതുപോലെ നെക്സ്റ്റ് മന്ത്രക്കല്ലാണ് എലി മന്ത്രക്കൽ. മന്ത്രക്കല്ലിന് ഒരുപാട് പോസിറ്റീവും ഉണ്ട്, അതേപോലെ ഒരുപാട് നെഗറ്റീവും ഉണ്ട്. മന്ത്രക്കല്ല് നമുക്കറിയാം ജീവനില്ലാത്ത ഒന്നിന് ജീവൻ കൊടുക്കും. അതുപോലെ ഈ പവർ ഉപയോഗിച്ച് നിങ്ങൾ ഒന്നിന് ജീവൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പണിയെടുക്കണം എന്നൊന്നുമില്ല, അത് സ്വന്തമായിട്ട് എന്തൊക്കെ ചിന്തിക്കുന്നു, അത് സ്വന്തമായിട്ട് എന്തൊക്കെ ചെയ്യുന്നോ അതേപോലെ അതും ചെയ്യുക. വീക്ക്നെസ് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ അടുത്ത് ഇപ്പോൾ ഒരു ലയൺ സ്റ്റാച്ചു ഉണ്ട്, അതിനെ നിങ്ങൾ എങ്ങനെയോ എലിമന്ത്രക്കൽ ഉപയോഗിച്ച് റിവൈവ് ചെയ്തു. ബട്ട് അത് നേരെ പോയിട്ട് അവരെ ഫൈറ്റ് ചെയ്യുന്നൊന്നുമില്ല, നിങ്ങളെ ആയിരിക്കും ചിലപ്പോൾ ആദ്യം തട്ടുക അത്. അതുകൊണ്ട് ഈ മന്ത്രക്കല്ലൊരു വലിയ വീക്ക്നെസ് തന്നെയാണ്. ഇപ്പം ഒരു ജീവി ആ ജീവി എങ്ങനെ ചിന്തിക്കുമോ അതുപോലെ ചിന്തിക്കുക. ഇപ്പം ലയൺ എന്താണ് പറഞ്ഞു, ലയൺ എങ്ങനെ ചിന്തിക്കുന്നത് അതേപോലെ അതും ചിന്തിക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ എലി മന്ത്രക്കല്ല് ഉപയോഗിച്ച് ഹിറ്റ്ലർ പോലത്തെ ഒരാൾക്ക് ജീവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ മന്ത്രക്കല്ലിന് പവർ ഉണ്ട്, ബട്ട് ആ പവർ കൊണ്ട് നമുക്ക് വലിയ യൂസ് ഇല്ല. അതേപോലെ ഈ പവർ ഉപയോഗിച്ച് യൂസൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളെ സ്വന്തക്കാരോ അല്ലെങ്കിൽ ഈ അവഞ്ചേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അവഞ്ചേഴ്സൊക്കെ നമ്മളെ രക്ഷിക്കാനായി നോക്കുക, അവരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവും. അതേ തുടർന്ന് അടുത്ത മന്ത്രക്കല്ലാണ് കുതിര മന്ത്രക്കല്ല്. അതുപോലെ ഈ മന്ത്രക്കല്ലിൻ്റെ പവറാണ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു വെച്ചോ, നിങ്ങൾ നേരെ പോയി ഡോക്ടറെയാണ് കാണിക്കുക. ഇപ്പം ഡോക്ടറൊന്നും കാണിക്കണ്ട, ഈ മന്ത്രക്കല്ലൊന്ന് നൈസായിട്ട് ഉപയോഗിച്ചാൽ നിങ്ങളെ പനി പെട്ടെന്ന് മാറിക്കിട്ടും. അതുകൊണ്ട് തന്നെ ഈ മന്ത്രക്കല്ല് ബെസ്റ്റ് ഹീലിംഗ് മന്ത്രക്കല്ല് എന്ന് പറയാൻ പറ്റും, പനിന്നൊക്കെ മാറ്റുന്നതിൽ. അതുപോലെ നിങ്ങളെ ബോഡിയിൽ എവിടെയെങ്കിലും മുറിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവരെ ഈ മന്ത്രക്കല്ല് ഹീൽ ചെയ്ത് തരും. അതുപോലെ ഈ മന്ത്രക്കല്ല് നിങ്ങൾക്ക് യൂസ് ആവണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീവറോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമല്ലേ ഈ മന്ത്രക്കല്ല് കൊണ്ട് യൂസ് ഉള്ളൂ. എന്നാൽ ഫീവറൊക്കെ മാറ്റി പിന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ? ഈ മന്ത്രക്കല്ല് കൊണ്ട് പിന്നെ ഒരു യൂസും ഇല്ല. മന്ത്രക്കല്ലൊക്കെ എടുത്ത് ഡോക്ടറിൻ്റെ അടുത്ത് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വല്ല യൂസ് ഉണ്ടാവും. രോഗികൾക്ക് ഈ മന്ത്രക്കല്ല് മാത്രം ഈസിയായിട്ട് കൊടുത്താൽ പോരെ.
അവർക്ക് ഈസിയായിട്ട് പനി മാറ്റാം. അല്ലാതെ ഈ മന്ത്രക്കല്ല് കൊണ്ട് വേറൊരു യൂസുമില്ല. അത് തുടർന്ന് അടുത്തത് കുരങ്ങ് മന്ത്രക്കൽ. ഈ കല്ല് രൂപം മാറ്റാൻ സഹായിക്കുന്നൊരു മാന്ത്രിക കല്ലാണ്. കല്ല് ഉപയോഗിച്ച് ഏത് രൂപത്തിലേക്ക് മാറാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഓൺലി ആനിമൽസിൻ്റെ രൂപത്തിൽ മാത്രമേ മാറാൻ പറ്റൂ. കുരങ്ങ് മന്ത്രക്കല്ല് ഉപയോഗിച്ച് നിങ്ങൾക്കൊരു മൃഗം മാത്രമല്ല മാറാൻ പറ്റുക, ആ മൃഗത്തിന് എന്തെങ്കിലും പവർ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടും. കോഴ്സ് നിങ്ങളൊരു പുലിയായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ പുലിയുടെ സ്ട്രെങ്ത്ത് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ നിങ്ങൾ ചിന്തിക്കുന്നത് മനുഷ്യൻ ചിന്തിക്കുന്ന പോലെയായിരിക്കും. കോഴ്സ് ഇതിലൊരു മൈനസ് പോയിൻ്റ് ഉണ്ട്. ഇപ്പം നിങ്ങളാ മൃഗമായി മാറിയിട്ട് പിന്നെ തിരിച്ച് മനുഷ്യനായിട്ട് മാറണമെങ്കിൽ ഈ കല്ല് വേണം. അഥവാ ഈ കല്ലില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ആ ജീവിയായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണം. ആരെങ്കിലും ഈ മന്ത്രക്കല്ല് ഉപയോഗിച്ചിട്ട് എലിയോ പാറ്റയോ ആയിട്ട് ഈ മന്ത്രക്കല്ല് പിന്നെ കാണാതായി പോയി കഴിഞ്ഞാൽ അയാളെ ഗതി അതോ ഗതി തന്നെ. അതുപോലെ ഇതിനൊരു പ്ലസ് പോയിൻറ്റും കൂടിയുണ്ട്. ഇപ്പം നമുക്ക് എതിരികളുടെ ഷേപ്പ് വരെ മാറ്റാം. I mean എതിരികളെ ഹ്യൂമണിൽ നിന്നും വല്ല എലിയോ പാറ്റയോ അങ്ങനെ വരെ മാറ്റാൻ പറ്റും. അങ്ങനത്തെ ഒരു കഴിവും ഇതിനുണ്ട്. തുടർന്ന് അടുത്ത മന്ത്രക്കല്ലായിട്ട് പറയുന്നത് പന്നി മന്ത്രക്കൽ. പന്നി മന്ത്രക്കല്ല് നമ്മളെ കണ്ണിൽ നിന്ന് ലേസർ കൊണ്ടുവരും. ലേസർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർമാൻ്റെ വരുന്ന കണ്ണിൽ നിന്ന് പോലെ ഒരു ഹീറ്റ് വിഷൻ ഇല്ലേ, അതുപോലത്തെ ഒന്നാണ്. അതുപോലെ ഫയർ കറക്റ്റ് ഫോക്കസ് ചെയ്ത് അടിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന അവിടെയാണ് ഫയർ എത്തേണ്ടത്, അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് അവിടെ തന്നെ ഫോക്കസ് ചെയ്ത് അടിക്കാൻ പറ്റും. ക്ലിയർ അവിടെ തന്നെ ഫയർ പോവുകയും ചെയ്യും. തുടർന്ന് അടുത്ത മന്ത്രക്കല്ലായിട്ട് വരുന്നത് കോഴി മന്ത്രക്കൽ. മന്ത്രക്കല്ല് നമുക്ക് പറക്കാനുള്ള കഴിവ് തരും, ലൈക്ക് എ സൂപ്പർമാനെ പോലെ ആക്കും. അതുപോലെ ഈ മന്ത്രക്കല്ല് രണ്ട് എബിലിറ്റി തരും. ഒന്ന് നിങ്ങൾക്ക് പറക്കാം, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്ത് മറ്റൊരു സാധനം അല്ലെങ്കിൽ മറ്റൊരാളെ പറപ്പിക്കാം. ആണ് ലെവിറ്റേഷനും അതുപോലെ ടെലിക്കനൈസേഷൻ എബിലിറ്റി. അതുപോലെ ഈ മന്ത്രക്കല്ല് ജസ്റ്റ് പറക്കുന്ന എബിലിറ്റി തരും. അതിന് മുകളിൽ ഒരു എബിലിറ്റി ഇല്ല, സൂപ്പർ സ്പീഡില്ല, സൂപ്പർ സ്ട്രെങ്ത് ഇല്ല, അങ്ങനത്തെ എബിലിറ്റി ഒന്നുമില്ല. പറക്കുന്നവരെ നോർമൽ സ്പീഡിലായിരിക്കും. അതുകൊണ്ട് കോഴി മന്ത്രക്കല്ലിന് ഈ സ്ഥാനം കൊടുക്കുന്ന ഞാൻ ബെറ്റർ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ അടുത്ത മന്ത്രക്കല്ലിൽ പോവാം. അതാണ് മുയൽ മന്ത്രക്കല്ല്. മന്ത്രക്കല്ല് കിട്ടിയത് ഒരു ആമേൻ്റെ മുതുകിൽ നിന്നാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്തൊരു കോമ്പിനേഷനാണ് മുയൽ ആമി. ആദ്യമായിട്ട് നമുക്കറിയാം ഈ മന്ത്രക്കല്ല് ഉപയോഗിച്ചത് ഭീമയാണ്. അപ്പം ഭീമക്ക് സ്ട്രെങ്ത്തും കിട്ടി സ്പീഡും കിട്ടി, അങ്ങനത്തെ രീതിയിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രക്കല്ല് നമുക്ക് നല്ല അതിവേഗ സ്പീഡ് തരും. ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം ഫ്ലാഷ് പറക്കും, ഒറ്റയടിക്കെത്തൂല സ്പീഡിൽ. അതേപോലത്തെ സ്പീഡാണ് നമുക്ക് മുയൽ മന്ത്രക്കല്ല് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്. ഈ മന്ത്രക്കല്ല് യൂസ് ചെയ്യാൻ നമ്മൾ നല്ല കൈ ഇറുക്കി പിടിക്കണം. ബാക്കിയുള്ള മന്ത്രക്കല്ല് ഇങ്ങനെ ഇറുക്കി പിടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കയ്യിൽ വെച്ചാൽ തന്നെ പവർ യൂസ് ആവും. ബട്ട് ഈ മന്ത്രക്കല്ലിൻ്റെ പവർ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇറുക്കി പിടിക്കണം, എന്നാൽ മാത്രമേ ഈ മന്ത്രക്കല്ലിൻ്റെ പവർ കിട്ടൂ. എല്ലാവർക്കും സ്ട്രെങ്ത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം വേഗത്തിൽ പോകുന്നതായിരിക്കും. ഒന്ന് അടുത്ത മന്ത്രക്കല്ലായിട്ട് വരുന്നത് പാമ്പ് മന്ത്രക്കൽ. മന്ത്രക്കല്ല് നിങ്ങൾക്ക് ഇൻവിസിബിലിറ്റി പവർ തരും, ആരടുത്ത് കാണാതെ പോകാൻ പറ്റുന്നൊരു പവർ. കല്ല് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ജാക്കി ചാൻ്റെ ഗേൾ ഫ്രണ്ടായ കല്ലി റാണിയാണ്. ടെക്നിക്കലി ആ കല്ലി റാണീൻ്റെ പേര് തന്നെ വൈപ്പർ എന്നാണ്. ബട്ട് നമ്മളെ ജെയ്ഡ് എപ്പോഴും കല്ലി റാണി കല്ലി റാണി എന്ന് വിളിക്കുന്നതുകൊണ്ട് നമ്മളും ആ രീതിയിലാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സൂപ്പർ എബിലിറ്റി തന്നെ. ആരെ കണ്ണിൽ നിങ്ങൾ കാണാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ടോപ്പ് ലിസ്റ്റിലിട്ടത്. അടുത്ത മന്ത്രക്കല്ലായിട്ട് വരുന്നത് കാള മന്ത്രക്കൽ. കാള മന്ത്രക്കല്ല് പേര് പോലെ നിങ്ങളൊരു കാളയാക്കും, I mean ഭയങ്കര സ്ട്രോങ് ആക്കി മാറ്റും. ഉദാഹരണത്തിന് നിങ്ങൾ ഹൾക്കിനെ പോലെയാക്കും, അത്ര ലെവൽ സ്ട്രോങ് ചെയ്യുന്നൊരു കല്ലാണ് കാള മന്ത്രക്കൽ. ടെക്നിക്കലി നിങ്ങളെ സ്ട്രോങ് മാത്രമേ ആക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ച് ഫൈറ്റിംഗ് സ്കില്ലും അറിയണം. അല്ലാതെ ഈ മന്ത്രക്കല്ലിൻ്റെ സ്ട്രെങ്ത്ത് മാറ്റി മാത്രം പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മോഞ്ചും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഫൈറ്റിംഗ് സ്കില്ല് കൂടി അറിഞ്ഞാൽ ഈ മന്ത്രക്കല്ലും കൂടി ഉപയോഗിക്കുമ്പം അതിന് കുറച്ച് യൂസ് ഉണ്ടാവും. എത്ര വലിയ ഡീമൺ ആയിക്കോട്ടെ, അത്രയും വലിയ ഡീമൺ ആണെങ്കിലും അവർക്ക് നമ്മൾ കോമ്പറ്റീഷൻ കൊടുക്കും ഈ മന്ത്രക്കല്ല് ഉപയോഗിച്ചാൽ. എന്ന് വെച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾ ആരും തള്ളിയിടാൻ പറ്റില്ല, ഈസി ആയിട്ട് നിങ്ങൾ തോപ്പിക്കാൻ പറ്റില്ല. Because അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കും ഈ മന്ത്രക്കല്ലുണ്ടെങ്കിൽ. തന്നെ രണ്ടാമത് രണ്ടാമത് ലിസ്റ്റിൽ വരുന്ന മന്ത്രക്കല്ലാണ് ഡ്രാഗൺ മന്ത്രക്കൽ. ഇത് one of the best powerful മാന്ത്രിക കല്ലെന്ന് പറയാം. ഇത് ഉപയോഗിച്ചാൽ ഡ്രാഗൻ്റെ വായിൽ നിന്ന് എങ്ങനെ തീ വരുന്നോ അതുപോലെ നിങ്ങൾക്കും തീ വായിൽ നിന്ന് വരുത്തിക്കാം. അതുപോലെ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ഭയങ്കര പാടായ കാര്യമാണ്. കാര്യം നമുക്കറിയാം, നല്ലയിടത്ത് പോയാൽ നല്ല കാര്യങ്ങൾ നടക്കും, അഥവാ കെട്ടവരടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ ഈ ലോകം തന്നെ നശിപ്പിക്കാനേ നോക്കും. എനിക്കറിഞ്ഞുതരാം, ബാക്കിയുള്ള കല്ലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലേറ്റവും ഓവർ പവർ കല്ലെന്ന് പറയുന്നത് ഈ ഡ്രാഗൺ മന്ത്രക്കല്ലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ രണ്ടാം സ്ഥാനം തന്നെ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ലിസ്റ്റിലെ ഏറ്റവും പവർഫുൾ മന്ത്രക്കല്ലെന്ന് പറയുന്നത് നായ മന്ത്രക്കല്ലാണ്. കുതിര മന്ത്രക്കല്ല് നമുക്കറിയാം, അവർക്കിപ്പോൾ എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അത് മാറ്റിത്തരും. ബട്ട് നായ മന്ത്രക്കല്ല് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇമ്മോർട്ടാലിറ്റി എന്ന് വെച്ചാൽ മരണമേ നിങ്ങൾക്ക് വരില്ല, അങ്ങനത്തെ ഒരു പവറാണ് നായ മന്ത്ര മന്ത്രക്കല്ല് തരുന്നത്. കുതിര മന്ത്രക്കല്ല് എങ്ങനെയാണ്, നമുക്ക് എന്തെങ്കിലും മുറിവോ അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്ത് തരും. ബട്ട് നായ മന്ത്രക്കല്ല് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒന്നും വരാതിരിക്കാൻ വേണ്ടി തടയും, അങ്ങനെ ഒന്നും വരികയില്ല നിങ്ങൾക്ക്. ഇപ്പോൾ ഒരാൾക്ക് ക്യാൻസർ വന്നു, അവരിപ്പം കുതിര മന്ത്രക്കല്ല് ഉപയോഗിക്കുന്നതാണെങ്കിൽ ക്യാൻസറിൽ നിന്ന് മാറി കിട്ടും. ബട്ട് ഇപ്പം നായ മുദ്ര മന്ത്രക്കല്ലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ ക്യാൻസർ വളരാൻ സമ്മതിക്കില്ല, അത്രത്തോളം വലിയൊരു പവർ തന്നെയാണ് കൊടുക്കുക. പിന്നെ എന്ത് ചെയ്താലും അയാൾക്ക് മരിക്കില്ല, അയാൾ മരിക്കുകയില്ല. ഇപ്പം നിങ്ങൾ നോക്ക്, ബാക്കി എത്ര മന്ത്രക്കല്ല് ഉപയോഗിച്ചും പല പവർ ഉപയോഗിച്ചും നിങ്ങൾ അടിക്കാൻ നോക്കിയാലും നിങ്ങൾക്ക് മരണം എന്ന് പറഞ്ഞ സംഭവം സംഭവിക്കില്ല. അത് നായ മുദ്ര മന്ത്രക്കല്ലില്ലേ വരെ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ടോപ്പ് വണ്ണിലിട്ടത്. എന്ന് വെച്ചാൽ ഇതിനെ ഈ മന്ത്രക്കല്ലിൽ ഒരാളെ നശിപ്പിക്കാനോ കൊല്ലാനോ ഒന്നിനും പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്നിലിട്ടത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എനിക്ക് തോന്നിയ എൻ്റെ ഒരു ലിസ്റ്റ്, I mean എൻ്റെ ഒരു സ്വന്തം ലിസ്റ്റാണ് പന്ത്രണ്ട്. നിങ്ങൾക്ക് പലർക്കും പല രീതിയിലായിരിക്കും ടോപ്പ് വണ്ണും ടോപ്പ് ടൂവും ടോപ്പ് ത്രീയും ഒക്കെ മാറുക. ബട്ട് ഇത് എൻ്റെ ഒരു ഇഷ്ടത്തിൽ ഞാൻ റാങ്ക് ചെയ്തതാണ്, ബൈ എ my favourite അങ്ങനത്തെ രീതിയിൽ ആ രീതിയിലാണ് ഈ റാങ്കിങ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവർക്കും ബൈ.